നമസ്കാരം. കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്നുള്ള ആകെ ഒരു അങ്കലാപ്പിലാണ് സി പി എം ഉള്ളത്. വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടന്നു എന്ന അങ്കലാപ്പ്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെ അധിക്ഷേപിച്ച മന്ത്രി സജി ചെറിയാനെതിരെ സഭയ്ക്കുള്ളിൽ എതിർപ്പ് ശക്തമാകുകയാണ്. മന്ത്രിയെ വിമർശിച്ച് കെ സി ബി സി രംഗത്തെത്തുകയും ചെയ്തു. സഭയുടെ എതിർപ്പ് വരികയും സജി ചെറിയാനുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്താൽ സത്യത്തിൽ സജി സജി ചെറിയാന്റെ മന്ത്രിസ്ഥാനം വരെ തെറിക്കാനുള്ള സാധ്യതയുമുണ്ട്. സജി ചെറിയാന്റെ പ്രസ്താവനയിൽ ക്രൈസ്തവ സമൂഹത്തിന് നീരസമുണ്ടെന്ന് കെ സി ബി സി വക്താവ് പറയുന്നുണ്ട്. സജി ചെറിയാന്റെ പ്രസ്താവനയിലെ രോമാഞ്ചം എന്ന പദത്തെ അതിരുവിട്ട കളിയാക്കലായാണ് സഭാ നേതൃത്വം കണ്ടേക്കുന്നത്. സുപ്രധാന സ്ഥാനങ്ങളിലുള്ളവർ വാക്കുകളിൽ മിതത്വം പുലർത്തണം. ഭരണഘടനയെ മാനിക്കാത്തതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയ ആളാണ് സജി ചെറിയാൻ എന്നതും ഓർമ്മ വേണം. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ളവരെ അധിക്ഷേപിക്കാൻ ഇവരുടെ കയ്യിൽ ഒരു നിഘണ്ടുവുണ്ട്. ആ സ്കൂളിൽ നിന്നാണ് വരുന്നയാളാണ് സജി ചെറിയാൻ. ബിഷപ്പുമാർ പങ്കെടുത്തത് പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിലാണ്. സജി ചെറിയാന്റെ പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തിന് സ്വീകാര്യമല്ല. സജി ചെറിയാന്റെ വാക്കുകൾക്ക് പക്വതയില്ല. ഭരിക്കുന്നവരിൽ നിന്ന് ഇത്തരം പ്രസ്താവന ഉണ്ടാകുന്നത് ശരിയല്ലെന്നുമാണ് കെ സി ബി സി വക്താവ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ രാഷ്ട്രീയ വിവാദമാവുകയാണ് സജി ചെറിയാന്റെ പ്രസ്താവനയും തുടർന്നുള്ള ആരോപണങ്ങളും. സി പി എമ്മിനെതിരായ രൂക്ഷ വിമർശനം കൂടിയാണ് കെ സി ബി സിയുടേതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സജി ചെറിയാന്റെ പ്രസ്താവനയെ സംശയത്തോടെയാണ് കോൺഗ്രസ് കാണുന്നത്. കോൺഗ്രസ് വോട്ട് ബാങ്കായ ക്രൈസ്തവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവരെ ബി ജെ പിയുമായി അടുപ്പിക്കാനുള്ള നീക്കമാണ് ഇതെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. ഏതായാലും പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പ്രശ്നമില്ലെന്ന് സഭാ നിലപാട് വിശദീകരിക്കുകയാണ്. സജി ചെറിയാനെ വിമർശിക്കുമ്പോൾ സി പി എം ഇക്കാര്യത്തിൽ പ്രതികരണമൊന്നും നടത്തില്ല. ഇതിനൊപ്പം ഒളിയമ്പുകൾ ഉന്നയിക്കുകയും ചെയ്യും. അങ്ങനെ സഭയെ കുറ്റപ്പെടുത്തുന്ന നിലപാട് തുടരും. ഇതിനെ പ്രതിരോധിക്കാൻ സഭയും മുന്നിലുണ്ടാകും. ക്രിസ്തുമസ് ദിനത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കൾക്കും പ്രമുഖർക്കുമായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ വിമർശനവുമായി മന്ത്രി സജി ചെറിയാൻ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. ക്രിസ്തുമസ് ദിനത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കൾക്കും പ്രമുഖർക്കുമായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ വിമർശനവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയിരുന്നു. ബി ജെ പി വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം അവർ മറന്നുവെന്നുമാണ് സജി ചെറിയാൻ പറഞ്ഞത്. ബി ജെ പിയുടെ വിരുന്നിന് പോയ ബിഷപ്പുമാർ മണിപ്പൂരിനെ കുറിച്ച് മിണ്ടിയില്ല, അവർക്ക് അതൊരു വിഷയമായില്ലെന്നും സജി ചെറിയാൻ വിമർശിക്കുന്നു. ഇതിനോടാണ് കെ സി ബി സിയുടെ പ്രതികരണം. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത് വ്യക്തമായ കണക്ക് കൂട്ടലുമായാണ്. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി നൽകിയ ക്രിസ്മസ് വിരുന്നിൽ മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ Oswald Gracias, Delhi archbishop Anil Couto, സീറോ മലബാർ സഭ ഫരീദാബാദ് രൂപത bishop Kuriakose Bharanikulangara, Church of North India director Paul Swaroop, വ്യവസായികളായ ജോയ് ആലുക്കാസ്, അലക്സാണ്ടർ ജോർജ്, കായിക താരം അഞ്ജു ബോബി ജോർജ്, നടൻ ദിനോ മോറിയ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ക്രിസ്തുമസ് ദിനത്തിൽ നരേന്ദ്രമോദി നൽകിയ വിരുന്നിൽ പങ്കെടുത്തവർ മണിപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള വിഷയം ഉന്നയിച്ചിരുന്നില്ല. അറുപത് പേരാണ് വിരുന്നിൽ അതിഥികളായി പങ്കെടുത്തത്. ഒന്നര മണിക്കൂറോളം നീണ്ട ചടങ്ങിൽ അടുത്ത വർഷം രണ്ടാം പകുതിയിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ മാർപ്പാപ്പ ഇന്ത്യയിലെത്തുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടന്ന എൻ ഡി എയുടെ ക്രിസ്തുമസ് സ്നേഹ സംഗമം പരിപാടിയിൽ ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം secretary father Shaiju Kurian B J P അംഗത്വം സ്വീകരിച്ചിരുന്നു. ഷൈജു കുര്യനോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നാൽപ്പത്തിയേഴ് പേരും അംഗത്വം എടുത്തിരുന്നു. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പൊലിത്ത കുര്യാക്കോസ് മാർ ക്ലിമിസ് അടക്കമുള്ള പുരോഹിതന്മാരും പങ്കെടുത്തു. ഇതിനു പിന്നാലെയായിരുന്നു സജി ചെറിയാന്റെ കടന്നാക്രമണം. ക്രൈസ്തവ സഭകളുടെ സഹായത്തോടെ ചെങ്ങന്നൂരിൽ നിന്നും എം എൽ എ ആയി മാറിയ സജി ചെറിയാനെ ഭരണഘടനാ വിവാദത്തിൽ നിന്നും കൈപിടിച്ചു ഉയർത്തിയത് പോലും സഭകളാണ് എന്നത് മറന്നായിരുന്നു സജി ചെറിയാന്റെ ഈ നിലപാടുകൾ. സജിയെ മന്ത്രിസ്ഥാനത്ത് തിരികെ എത്തിച്ചതും ക്രൈസ്തവ സഭകൾ തന്നെയാണ്. എന്നാൽ പിണറായി വിജയന് വേണ്ടി അദ്ദേഹം തന്നെ നിലനിർത്തിയ സഭകളെ തള്ളിപ്പറയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മുഖ്യമന്ത്രി പറയാൻ ലക്ഷ്യമിട്ട കാര്യങ്ങളാണ് സജി ചെറിയാൻ പറഞ്ഞത്. പിണറായിയുടെ കുരുട്ടുബുദ്ധിയാണ് സജി ചെറിയാൻ പറഞ്ഞതത്രയും. താൻ പറഞ്ഞാൽ അതിന് മറ്റൊരു മാനം കൈവരുമെന്ന് പിണറായിക്ക് അറിയാമായിരുന്നു. അതിനാലാണ് സജി ചെറിയാനെ കൊണ്ട് സഭകൾക്കെതിരെ സംസാരിപ്പിച്ചത്. പക്ഷെ ഇതിന് കഴിഞ്ഞ ശേഷം ക്രൈസ്തവ സഭകൾ കൂടി സജി ചെറിയാനെ കൈവിട്ട് കൈവിടുകയാണെങ്കിൽ പിണറായിയുടെ പക്കൽ സജി ചെറിയാന് യാതൊരു സ്ഥാനവും ഉണ്ടായിരിക്കില്ല എന്നതും ഓർക്കേണ്ടതുണ്ട്. യാതൊരു പിടിവള്ളിയുമില്ലെങ്കിൽ പിണറായി അയാളെ തള്ളിക്കളയുക തന്നെ ചെയ്യും. മന്ത്രിസഭയിലെ ക്രൈസ്തവ സഭകളുടെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു സജി ചെറിയാൻ. സംസ്ഥാനത്തെ ബിഷപ്പുമാരെല്ലാം സജി ചെറിയാനെ ഉപയോഗിച്ചാണ് ഭരണയന്ത്രത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത സഭാ അധ്യക്ഷന്മാർക്കെതിരെ സി പി എമ്മിൽ ഇപ്പോൾ കടുത്ത അമർഷം പുകയുന്നുമുണ്ട്. നന്ദി.